ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഫസ്റ്റ് കിളി വരുന്നത് ഒരു ജോഡി ബ്ലൂ സീരീസ് കൊന്യൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇതിൽ ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊന്യൂർ ഫീമെയിലും ഒരു സിനമൺ കൊന്യൂർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിയുടെ വില വരുന്നത് 3500 രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊന്യൂർ ഫീമെയിലും സിനമൺ കൊന്യൂർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിയുടെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിയുടെ വില വരുന്നത് 4500 രൂപയാണ്. അപ്പോൾ ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ബ്രീഡിംഗ് ജോഡിയുടെ വില വരുന്നത് 4500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. ഇതിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ അഡൽട്ട് പെയറാണ്. അപ്പോൾ മെയിലും ഫീമെയിലും ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപ തന്നെയാണ്. അപ്പോൾ ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു 4 പെയർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പെയറിൻ്റെ വീഡിയോ മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു സൺ കൊന്യൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. യെല്ലോ ഡോമിനൻറ്റ് ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഹാൻഡ് ഫീഡിങ് ചിക്കിന് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ DNA ഉള്ള മെയിലാണ്. അപ്പോൾ യെല്ലോ ഡോമിനൻറ്റ് ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺ കൊന്യൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്ക് തന്നെയാണ്. ഏകദേശം സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ആവാറായിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സൺ കൊന്യൂറിൻ്റെ ഏകദേശം സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ആവാറായ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് സൺ കണ്ണൂരിൻ്റെ രണ്ട് ടേമഡ് ചിക്കാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായ രണ്ട് ചിക്കുകളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഏവിയറിക്കകത്തൊക്കെ ഇട്ട് വളർത്താൻ വേണ്ടി പറ്റിയ ബേഡാണ്. അപ്പോൾ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. രണ്ട് കിളി അവൈലബിൾ ആണ്. ഇതിൽ ഒരു കിളിയുടെ വില വരുന്നത് 4500 രൂപയാണ്. സെൽഫ് ഫീഡ് സ്റ്റാർട്ടായ ടേമഡ് ചിക്കാണ്. ഇതിൻ്റെ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ജാവയുടെ 5 ബ്രീഡിംഗ് ജോഡികൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ജാവയുടെ 5 ബ്രീഡിംഗ് ജോഡികൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ എല്ലാം വൈറ്റ് കിളിയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.